Holy Grace Academy, making a difference.
പലിശ സമൂഹത്തിന്റെ സാമ്പത്തിക പുരോഗതി ഇല്ലാതാക്കുന്നു: അബ്ദുൽ ഹക്കീം നദ്വി. രാജ്യത്ത് നിലനിൽക്കുന്ന സാമ്പത്തിക അസന്തുലിതത്വം ഇല്ലാതാക്കുവാൻ സക്കാത്ത് സംവിധാനം വ്യവസ്ഥാപിതമായി നടപ്പിലാക്കണമെന്ന് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി പറഞ്ഞു. ബൈത്തു സക്കാത്ത് കേരളയുടെ 2025 വർഷത്തെ ഭവന പദ്ധതി പൂർത്തീകരണ പ്രഖ്യാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
മറിച്ച് അതൊരു സിസ്റ്റമായി മാറിക്കഴിഞ്ഞാൽ സമൂഹത്തിലെ മുഴുവനും സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഞാൻ കൊടുക്കുന്ന സക്കാത്ത് നിമിത്തമായി മാറുന്ന ഒരു ഹെൽത്തി എക്കണോമിക് സിസ്റ്റത്തെ വാർത്തെടുക്കുവാൻ ഇസ്ലാമിന്റെ സക്കാത്ത് സംവിധാനത്തിലൂടെ സാധിക്കും എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അപ്പം അതുകൊണ്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന ലക്ഷ്യം മാത്രമല്ല, സാമ്പത്തിക രംഗത്തെ ഹെൽത്തിയാക്കി മാറ്റുക എന്ന് പറയുന്ന അടിസ്ഥാന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനുള്ള ഉപാധിയാണ് യഥാർത്ഥത്തിൽ സക്കാത്ത് എന്ന് പറയുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ അതാണ് അതിന്റെ ഈ ഭൗതിക ലോകത്ത് സംഭവിക്കേണ്ട നേട്ടം. ആത്മീയമായ ലക്ഷ്യം കൂടി അതിനുണ്ട്. അതാണ് ഖുദ് മിൻ അംവാലിഹിം സദഖ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ എന്ന് ഖുർആൻ പറയുന്നത്. സക്കാത്ത് അവിടെ ഖുർആൻ അങ്ങനെ പറയുന്നത് ഖുദ് മിൻ അംവാലിഹിം സ്വദഖ. സ്വദഖ എന്ന് പറയുന്നത് സക്കാത്തിനെ കുറിച്ചാണ്. സക്കാത്ത് അവരിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് പിടിച്ചു വാങ്ങണം. നമ്മുടെ ഔദാര്യമല്ലത്. ഞാനത് രണ്ടാമത് പറയാം. നമ്മൾ സക്കാത്ത് ആരാണോ കൊടുക്കേണ്ടവൻ, ആ കൊടുക്കേണ്ടവനിൽ നിന്ന് താങ്കൾ അത് പിടിച്ചു വാങ്ങണം, താങ്കൾ അത് സ്വീകരിക്കണം, ശേഖരിക്കണം. എന്തിനാത്? തുതഹിറുഹും വതുസക്കീഹിം ബിഹാ. ആ സക്കാത്തിന്റെ സമ്പത്ത് ഞാൻ എന്റെ സമ്പത്തിൽ നിന്ന് മാറ്റിവെച്ച് അർഹതപ്പെട്ട ആളുകൾക്ക് നീക്കി വെക്കുന്നതിലൂടെ എന്റെ സമ്പത്തിന്റെ ശുദ്ധീകരണം നടക്കും. ഒരു വ്യക്തി എന്ന നിലക്കുള്ള എന്റെ ആത്മീയമായ തസ്കിയത്ത് കൂടി അതിലൂടെ സാധ്യമാകും.
സംഘടിത സക്കാത്ത് സംഭരണ വിതരണ രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യമുള്ള സംവിധാനമാണ് ബൈത്തു സക്കാത്ത് കേരള എന്നും അദ്ദേഹം പറഞ്ഞു. കൊടുങ്ങല്ലൂർ സീഷോർ റെസിഡൻസിയിൽ നടന്ന സമ്മേളനം കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു. ബൈത്തു സക്കാത്ത് കേരള ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അധ്യക്ഷത വഹിച്ചു. ഭവന പദ്ധതിയുടെ ഭാഗമായി 5980 വീടുകളുടെ നിർമ്മാണത്തിന് സഹായം നൽകിയിട്ടുണ്ട്. ഈ വർഷം മാത്രം 415 വീടുകൾക്കാണ് സഹായം അനുവദിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എ. ഹാറൂൺ റഷീദ്, കെഎൻഎം മർക്കസുദ്ദഅവ south zone general secretary E I. Siraj Madani, Mala Muhiyuddin മഹല്ല് ജമാഅത്ത് ഇമാം സുബൈർ മന്നാനി, വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എസ്. നിസാർ, ജമാഅത്തെ ഇസ്ലാമി തൃശൂർ ജില്ലാ പ്രസിഡന്റ് മുനീർ വരന്തരപ്പിള്ളി എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ എം.എം. അനസ് നദ്വി സ്വാഗതം പറഞ്ഞു.